ഗുജറാത്തിൽ ടൂറിസ്റ്റുകളെ ഇന്ന് ഏറെ ആകർഷിക്കുന്ന ഒരു അടൽ ബ്രിഡ്ജിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഈ ഒരു എപ്പിസോഡിൽ ക്ഷണിക്കുന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും തന്നെ രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം രാത്രി 9 മണിക്ക് അവസാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന സമയത്തോടു കൂടിയാണ് ഈ ഒരു അടൽ ബ്രിഡ്ജ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു അടൽ ബ്രിഡ്ജിലേക്കുള്ള പ്രവേശനം ചെറിയ ഒരു ഫീസ് ഇനത്തിലാണ് അനുവദിക്കുന്നത്. എല്ലാ വർഷവും ഫ്ലവർ ഷോ നടത്തപ്പെടുന്ന ഒരു ഗാർഡന് സമീപമായിട്ടാണ് ഈ ഒരു അടൽ ബ്രിഡ്ജ്, അതും സബർമതി റിവർ ഫ്രണ്ടിന് കുറുകെയായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ എത്തിച്ചേരുന്ന ഏവർക്കും യഥേഷ്ടം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് മാത്രം നിർമ്മിച്ചിരിക്കുന്ന പാർക്കിംഗ് ഏരിയ കെട്ടിടമാണ് കാണുവാൻ സാധിക്കുന്നത്. അത് ഈ അടുത്ത കാലത്താണ് അതിന്റെ നിർമ്മിതിയെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. കാരണം അഹമ്മദാബാദിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഫ്ലവർ ഷോ എല്ലാ വർഷവും ജനുവരിയിൽ നടത്തപ്പെടാറുണ്ട്. ഈ ഒരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ധാരാളം ആളുകൾ വിദേശത്തു നിന്നും ഭാരതത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നും എത്തിച്ചേരാറുണ്ട്. ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു മാസത്തെ ഫ്ലവർ ഷോ ആയതുകൊണ്ട് അവരെ എല്ലാവരും ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ട് എല്ലാ ഹോട്ടലുകളും സജ്ജമാണ്. ഇവിടെ എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകൾക്ക് യഥാവിധി അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അടുത്ത കാലത്ത് ബഹുനിലകളായിട്ട് നിലകൊള്ളുന്ന ഒരു പാർക്കിംഗ് ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ധാരാളം ആളുകൾക്ക് എത്തിച്ചേരുവാനായിട്ട് യഥേഷ്ടം അവരുടെ വാഹനം പാർക്ക് ചെയ്യുവാനും അത് തുച്ഛമായ നിരക്കിൽ 10 രൂപ നിരക്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും സാധിക്കുന്നു എന്നുള്ളതാ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത. 2600 മെട്രിക് ടൺ സ്റ്റീൽ പൈപ്പുകൾ കൊണ്ടാണ് ഈ മനോഹരമായ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. സബർമതി റിവർ ഫ്രണ്ടിന് കുറുകെ മനോഹരമായ ദൃശ്യഭംഗികൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഒരു അഹമ്മദാബാദ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ധാരാളം ആളുകളാണ് അനുദിനം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. സായാഹ്നത്തിൽ ധാരാളം ആളുകൾ ഇളം കാറ്റിൽ ഇവിടെ സമയം ചെലവഴിക്ക് എത്തിച്ചേരാറുണ്ട്.